ഇദ്ദേഹത്തിന്റെ ഈ ചോദ്യത്തിന് ഫൈസൽ മൗലവി നൽകുന്ന വേദനാജനകമായ മറുപടി കൂടി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിദിനം ശിർക്കാണെന്ന് പഠിപ്പിച്ച് നബിദിനാഘോഷത്തിൽ നിന്ന്, നബി സ്നേഹത്തിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടുപോയ വഹാബികളും മൗലവിമാരും ഇതര മതസ്ഥരുടെ ഉത്സവങ്ങളിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിൽ വേദന ഫൈസൽ മൗലവിയുടെ വാക്കുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് ചില വസ്തുതകൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവിക മതമായ പരിശുദ്ധ ഇസ്ലാമല്ലാത്തതൊക്കെ കാലഹരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇസ്ലാമിനെ വെല്ലാൻ വേണ്ടി മനുഷ്യനിർമ്മിത മതങ്ങളും പ്രസ്ഥാനങ്ങളും രൂപീകരിക്കുകയുണ്ടായി. പിൽക്കാലത്ത് അതെല്ലാം കാലഹരണപ്പെട്ടു പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയാണ് വഹാബി പ്രസ്ഥാനത്തിന്റെ അവസ്ഥയും. ഇസ്ലാമിനെ വെല്ലാൻ വേണ്ടി ഇസ്ലാമിന്റെ പേരിൽ രൂപീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. സ്വാഭാവികമായും മനുഷ്യനിർമ്മിത പ്രസ്ഥാനങ്ങൾക്ക് സംഭവിച്ചത് തന്നെ വഹാബി പ്രസ്ഥാനത്തിനും സംഭവിച്ചു. ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച മനുഷ്യനിർമ്മിത പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഭൂജാതനായ ഉടനെ തന്നെ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുകയായിരുന്നു. ജനിച്ച് ഓരോ വളർച്ചയിലും കൂടുതൽ മുസ്ലിമീങ്ങളെ ഷിർക്കിലേക്കും കുഫറിലേക്കും കൂപ്പുകുത്തിക്കുകയായിരുന്നു. മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി ആ പ്രസ്ഥാനം പല കുതന്ത്രങ്ങളും പ്രയോഗിച്ചു. എങ്കിലും ഏതൊരു മനുഷ്യനിർമ്മിത പ്രസ്ഥാനവും പോലെ രണ്ടായിരത്തി പതിമൂന്നോടുകൂടി ആ പ്രസ്ഥാനം കാലഹരണപ്പെട്ടു. നൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ വഹാബി പ്രസ്ഥാനമോ അതിന്റെ തൗഹീദോ ഇന്ന് നിലവിലില്ല. വഹാബി പ്രസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായിരുന്നവർ അതിനു മുമ്പുള്ള വർഷം വരെയുള്ള തൗഹീദും പ്രസ്ഥാനവും വലിച്ചെറിഞ്ഞുകൊണ്ട് പുതിയ പ്രസ്ഥാനങ്ങൾക്ക് ജന്മം കൊടുത്തു. അതാണ് കെ എൻ എം, അതാണ് മർക്കസുദ്ദഅവ, അതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന വിസ്ഡം ജിന്ന് മുജാഹിദ്. ഈ മൂന്ന് പ്രസ്ഥാനങ്ങളെയും അനുകൂലിക്കാത്തവർ വേറെയും പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രസ്ഥാനങ്ങളൊക്കെ പുതിയ തൗഹീദിന് ജന്മം കൊടുത്തു. ആ പുതിയ തൗഹീദ് മുസ്ലിമീങ്ങളെ മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ ജന്മം കൊടുത്ത തൗഹീദും പ്രസ്ഥാനവും അംഗീകരിക്കാത്ത, തന്റെ ഒപ്പമുണ്ടായിരുന്ന, തന്റെ കൂടെ കിടന്നവർ പോലും മുശ്രിക്കുകളാണെന്ന് പ്രഖ്യാപിക്കുന്നതാണ് നാം കണ്ടത്. ഈ പുതിയ തൗഹീദിന് ജന്മം കൊടുത്ത പ്രസ്ഥാനത്തിന് അതേ ജന്മദിനത്തിൽ അവർ അതിന്റെ ജന്മദിനാഘോഷം നടത്താറുണ്ട്. അതേ വഹാബികൾക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ ജന്മം കൊടുത്ത തൗഹീദിൽ നബിദിനാഘോഷത്തിന് അനുവാദമില്ലത്രേ. അവരുടെ തൗഹീദ് ജനിച്ച ദിവസത്തിൽ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി മാത്രമാണത്രേ അനുവാദമുള്ളത്. അവരുടെ നേതാക്കന്മാരുടെ ആണ്ടനുസ്മരണവും ജന്മദിനവും കഴിക്കാനാണത്രേ ആ തൗഹീദ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ കാലഹരണപ്പെട്ടു പോയ വഹാബി പ്രസ്ഥാനം രൂപീകരിക്കുന്നതിനും ആയിരം വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടാടപ്പെടുന്ന നബിദിനാഘോഷം നടത്താൻ ഒരു പ്രസ്ഥാനത്തിന്റെയും തൗഹീദ് അനുവദിക്കുന്നില്ലത്രേ. ഈ പുതിയ തൗഹീദിന്റെ ഒരു വക്താവാണ് ഫൈസൽ മൗലവി. ഫൈസൽ മൗലവി വിസ്ഡം ജിന്ന് മുജാഹിദിന്റെ സമുന്നതനായ നേതാവാണ്. അയാളുടെ വിശ്വാസപ്രകാരം രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഭൂജാതനായ കേരളം തൗഹീദ് അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ, മർക്കസുദ്ദഅവ തൗഹീദ് അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ മുശ്രിക്കുകളാണ്. മറിച്ചും അങ്ങനെ തന്നെയാണ്. ഫൈസൽ മൗലവി വിസ്ഡം ജിന്ന് മുജാഹിദിന്റെ ജന്മദിനാഘോഷം, വാർഷികാഘോഷം മുടങ്ങാതെ നടത്താറുണ്ടെങ്കിലും എല്ലാ റബിയുൽ അവ്വലിലും ജന്മദിനാഘോഷം പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഗീർവാണം നാം കേൾക്കാറുള്ളതാണ്. ആ മൗലവിയാണിപ്പോൾ വേദനിക്കുന്നത്. മറ്റൊന്നിനുമല്ല, നബിദിനമാഘോഷം പാടില്ല എന്ന് പറഞ്ഞപ്പോൾ തങ്ങളെ അംഗീകരിച്ച വിസ്ഡം ജിന്ന് മുജാഹിദുകൾ, മറ്റു പ്രസ്ഥാനങ്ങളിലുള്ള മുജാഹിദുകൾ ഹൈന്ദവരുടെയും ക്രിസ്ത്യാനികളുടെയും ഓണാഘോഷങ്ങളിലും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളിലും അതിന്റെ റാലിയിലും അമ്പലങ്ങളിൽ നടക്കുന്ന, ക്രിസ്ത്യൻ പള്ളികളിൽ നടക്കുന്ന ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നതിനാണ് ഈ മൗലവിക്ക് വേദനയായിട്ടുള്ളത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
എൻ്റെ പേര് ഇബ്രാഹിം എന്നാണ്, മങ്കട സ്വദേശിയാണ്. കാര്യം പറയാനുള്ളത്, എനിക്ക് ഒരു മിനിറ്റ് സമയം ഈ ചോദ്യം ചോദിക്കാൻ തരണം. ഒറ്റ ചോദ്യം, ഒറ്റ വാക്കിലുള്ള ചോദ്യമല്ല എൻ്റെത്. അതുകൊണ്ട് അതിനുള്ള സമയം അനുവദിക്കണമെന്ന് ആദ്യമേ അപേക്ഷിക്കുകയാണ്.
ആ ആ പെട്ടെന്ന് ചോദിച്ചു.
വളരെയേറെ പ്രായം ചെന്ന ഒരു മനുഷ്യനാണിത്. ഇദ്ദേഹത്തിന്റെ പേര് ഇബ്രാഹിം എന്നാണ്. മങ്കട സ്വദേശിയായ വഹാബിയാണ് ഇദ്ദേഹം. മങ്കടയെ സംബന്ധിച്ച് നമുക്കറിയാം, മങ്കടയിൽ ഭൂരിപക്ഷവും വഹാബികൾ തന്നെയാണ്. പല പ്രസ്ഥാനങ്ങളിലായി അവർ പ്രവർത്തിക്കുന്നുണ്ട്. ആ വഹാബി പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തിന് ചോദിക്കാനുണ്ട്. അതിന് ഒരു മിനിറ്റെങ്കിലും അനുവദിച്ചു തരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ ചോദ്യം ഒരു മിനിറ്റിൽ ഒതുങ്ങുന്നതായിരുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യമാവുകയാണ്. അദ്ദേഹത്തിന്റെ ചോദ്യം സുന്നികളോടല്ല, മനുഷ്യനിർമ്മിത മതമായ അദ്ദേഹം ഉൾക്കൊള്ളുന്ന വഹാബി പ്രസ്ഥാനത്തോട്. നമുക്ക് ആ ചോദ്യം ഒന്ന് കേട്ടു നോക്കാം.
നമുക്കറിയാം, ഇവിടെ ഒക്കെ നോക്കിയാൽ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടീനെയും ചിലപ്പോൾ നമുക്ക് എണ്ണിയാൽ പത്ത് കുട്ടികളെ കാണൂല. ഈ കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ടല്ല, ഇവിടെ മുജാഹിദിൻ്റെ നാടാണ്.
വിസ്ഡം ജിന്ന് മുജാഹിദിന്റെ മുഖാമുഖം പരിപാടിയാണ് മങ്കടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പരിപാടിയിൽ മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള മുജാഹിദ് പ്രവർത്തകരെ കാണാൻ സാധിക്കുന്നില്ല എന്ന സങ്കടകരമായ പരാതിയാണ് അദ്ദേഹം ആദ്യം ഉന്നയിച്ചിട്ടുള്ളത്. അവർ സുന്നികളായി പോയത് കൊണ്ടല്ല, അല്ലെങ്കിൽ നാട്ടിലില്ലാത്തത് കൊണ്ടല്ല, എന്തുകൊണ്ടാണെന്ന് സങ്കടത്തോടുകൂടി അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആണ്. പക്ഷേ എന്തുണ്ട്, ഇപ്പോൾ ഒരു തെരീക്കത്തുണ്ട് ഇവിടെ. ആ തെരീക്കത്ത് എന്താ അറിയോ? അത് ഇ എ ജബ്ബാറിൻ്റെ തെരീക്കത്ത്, ലിയാഖത്ത് അലീൻ്റെ തെരീക്കത്ത്, ജാമിദ ടീച്ചറെ തെരീക്കത്താണ് ഇപ്പോൾ ഇവിടെ ശക്തമായിട്ട് ഇവിടുത്തെ മുജാഹിദിൻ്റെയും ജമാഅത്തിൻ്റെയും പള്ളി പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിൻ്റെയും എല്ലാവരും മക്കൾ ഇന്ന് അതിലാണിന്ന് സജീവമായിട്ട്. I S എമ്മിൻ്റെ മെമ്പർഷിപ്പ് പകുതിയിലേറെ കുറയുമ്പോൾ ഇവരെ മെമ്പർഷിപ്പ്.
കേട്ടല്ലോ സഹോദരങ്ങളെ, മങ്കടയിലടക്കമുള്ള വഹാബി ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു ത്വരീഖത്ത്, ആ ത്വരീഖത്തിന്റെ പിന്നാലെയാണ് വഹാബികൾ എല്ലാവരും ഉള്ളത്. പ്രത്യേകിച്ച് മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള വഹാബി കുട്ടികളുള്ളത് എന്നാണ് ഇദ്ദേഹം പങ്കുവെക്കുന്നത്. ഏതാണ് ആ ത്വരീഖത്ത്? യുക്തിവാദിയായ ഇ എ ജബ്ബാറിന്റെയും ലിയാഖത്ത് അലിയുടെയും ജാമിദ ടീച്ചറുടെയും ആ ത്വരീഖത്തിലേക്കാണ് മുജാഹിദ് നാടുകളിലെ ഭൂരിപക്ഷം വരുന്ന കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന വേദനയാണ് ഇദ്ദേഹം പങ്കുവെക്കുന്നത്. ഈ ജാമിദ ടീച്ചറും ജബ്ബാർ മാഷും ലിയാഖത്ത് അലിയും ഒരു കാലത്ത് വഹാബി പ്രസ്ഥാനത്തിന്റെ പ്രബോധകരായിരുന്നു, പ്രഭാഷകരായിരുന്നു. അവരാണ് പിന്നീട് യുക്തിവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അവർ തന്നെയാണ് ഭൂരിപക്ഷം മുജാഹിദുകളുമുള്ള മുജാഹിദ് നാടുകളിൽ കയറി ചെന്ന് മുജാഹിദ് കുട്ടികളെ യുക്തിവാദ പ്രസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരൊറ്റ സുന്നി നാടുകളിലും അവരെ നമുക്ക് കാണാൻ കഴിയില്ല. അതിനർത്ഥം കാലഹരണപ്പെടുകയും പിന്നീട് ജന്മം കൊടുക്കുകയും ചെയ്ത വഹാബി പ്രസ്ഥാനം നമുക്ക് വളക്കൂറുള്ള മണ്ണാണെന്ന് മനസ്സിലാക്കി എന്ന് വേണം കരുതാൻ. വഹാബി പ്രസ്ഥാനം യുക്തിവാദ പ്രസ്ഥാനത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്. ബാക്കി കൂടി അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
ഇനി യഥാർത്ഥ കുഫർ കാണണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നബിദിനത്തിന് ആഘോഷത്തിന് ഇവിടെ ആളെ കാണുന്നില്ല. പക്ഷെ നിങ്ങളിവിടെ ഒരു കാളവേല നടക്കുന്നുണ്ട്. ഈ മുജാഹിദിൻ്റെ നേതാക്കന്മാരെ മക്കൾ മുഴുവനും അവിടെ വണ്ടി തടഞ്ഞിട്ട് അതിൻ്റെ സമ്പത്ത് പിരിക്കാനും പൈസ ഉണ്ടാക്കാനും നേതൃത്വം കൊടുത്ത് അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ മുജാഹിദിൻ്റെയും എൻ്റെയും ഒക്കെ മക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇൻഷാ അല്ലാഹ്.
മറ്റൊന്നുള്ളത് എന്താണ്?
ഇന്നും മങ്കടയിൽ നബിദിനാഘോഷത്തിന് വേണ്ടി ഒരാളെപ്പോലും വിളിച്ചാൽ കിട്ടില്ല. കാരണം നബിദിനാഘോഷം പാടില്ലെന്ന് പഠിപ്പിച്ച വഹാബികളാണ്, പഠിപ്പിക്കുന്ന വഹാബികളാണ്, അത് പഠിച്ച വഹാബി കുട്ടികളാണ് മങ്കടയിൽ ഇന്നുമുള്ളത്. അതിനുവേണ്ടി അവർ നടത്താത്ത പ്രചരണമില്ല, പ്രബോധനമില്ല. ഒരുപാട് നേതാക്കന്മാർ ആ പ്രചരണവുമായി ഇന്നും മങ്കടയിൽ. എന്നാൽ ഇത് പ്രചരിപ്പിക്കുന്ന വഹാബി മൗലവിമാരടക്കമുള്ള മഹല്ല് ഭാരവാഹികൾ വരെ, അവരുടെ മക്കൾ വരെ, മദ്രസ കമ്മിറ്റി വരെ, എന്തിനേറെ പറയണം, വഹാബി പ്രസ്ഥാനത്തിന്റെയും ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനങ്ങളുടെയും നേതാക്കൾ വരെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
ഇവിടെ എൻ്റെ എൻ്റെ കുറച്ചപ്പുറത്ത് നാട് ഒരു വളരെ കുറഞ്ഞ മുസ്ലിങ്ങളെ അവിടെ ഉള്ളൂ. അവിടുത്തെ മുഴുവൻ പള്ളി കമ്മിറ്റിൻ്റെയും ഇതിൻ്റെ നേതാക്കന്മാരുടെ കുട്ടികൾ കറുത്ത തുണിയും വസ്ത്രവും എടുത്തുകൊണ്ട് ഈ പിന്നെ ഇതിന് ഓണത്തിന് ശിങ്കാരി മേളയും നടത്തിക്കൊണ്ട് അതിനെ ആവേശപൂർവ്വം വിജയിപ്പിക്കുന്നതിൽ അവർ മുൻപന്തിയിൽ നിൽക്കുകയാണ്. അവിടെ നമ്മൾ പല മദ്രസകളിൽ പല പരിപാടികളും നമ്മൾ വിളിക്കുന്നുണ്ട്, നേരെ പോയി അവരെ കാണുന്നുണ്ട് ഈ കുട്ടികളെ. പക്ഷേ ഇരുന്നൂറ് കുട്ടികളെ വിളിച്ചാൽ പത്ത് കുട്ടികൾ നമ്മളെ മദ്രസയിലേക്ക് വരുന്നില്ല. അപ്പം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് ഈ തബ്ലീഗ് വിമർശനത്തിനാണോ അതോ നമ്മൾ പച്ചയായ കുഫറിലേക്കും ശിർക്കും ഇവിടെ നടക്കുമ്പോൾ അതിനെക്കുറിച്ചാണോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ.
ജസാക്കല്ലാഹ്.
കാവി തുണി എടുത്തുകൊണ്ട് റോഡ് ബ്ലോക്കാക്കിക്കൊണ്ട് ഈ ഉത്സവ പരിപാടികൾക്ക് വേണ്ടി പണം പിരിക്കാൻ മുന്നിൽ നിൽക്കുന്നത് വഹാബി ഭാരവാഹികളോ അവരുടെ നേതൃത്വത്തിലുള്ള മഹല്ല് കമ്മിറ്റി ഭാരവാഹികളോ അവരുടെ മക്കളോ ആണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ അവസരത്തിൽ നാം ആലോചിക്കേണ്ട ഒരു വസ്തുതയുണ്ട്.
നബിദിനാഘോഷങ്ങളെയും നബിദിന റാലിയെയും നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി, അതിൽ നിന്ന് ജനങ്ങൾ വിട്ടുനിൽക്കാൻ വേണ്ടി വഹാബികൾ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത് റോഡ് ബ്ലോക്കാക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല, വഴി ബ്ലോക്കാക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നബിദിന റാലി ഷിർക്കാണ് അല്ലെങ്കിൽ ഹറാമാണ്, മുസ്ലിമീങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ്. മതസൗഹാർദ്ദമെന്ന് പറഞ്ഞാൽ മറ്റു മതത്തിലേക്ക് ലയിക്കലല്ല, അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കലല്ല എന്ന് പഠിപ്പിച്ച ഇസ്ലാം അംഗീകരിക്കാത്ത ആഘോഷങ്ങൾക്ക് വേണ്ടി റോഡ് ബ്ലോക്കാക്കിക്കൊണ്ട്, മാർഗ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട്, ആളുകളുടെ സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പിരിവ് നടത്തുകയാണ്. അതും കാവിത്തുണിയുടുത്തുകൊണ്ട് മറ്റു മതങ്ങളോട് സാദൃശ്യപ്പെട്ടുകൊണ്ടാണ് വഹാബി നേതാക്കളും അവരുടെ മക്കളും മങ്കടയിലും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു മതത്തിനോട് സാദൃശ്യപ്പെട്ടാൽ അവൻ ആ മതത്തിൽപ്പെട്ടവനാണെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം മതം. അപ്പോൾ നബിദിനാഘോഷം ഷിർക്കാക്കുന്ന, അതിന്റെ ഏഴയലത്തുകൂടി പോവാൻ പാടില്ലെന്ന് പറയുന്ന നബിദിനാഘോഷത്തിൽ പങ്കുചേർന്നാൽ അതിന് പത്ത് രൂപ കൊടുത്താൽ, അതിനുവേണ്ടി വല്ല ഒത്താശകളും ചെയ്തു കൊടുത്താൽ അവൻ നരകത്തിന്റെ വിറക് കൊള്ളിയാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മനുഷ്യ നിർമ്മിത പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് ഇസ്ലാം അനുവദിക്കാത്തതിന് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്, പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിക വിധി പ്രകാരം ഇവരെ ആരിലേക്കാണ് ചേർക്കപ്പെടുക എന്ന് ചിന്തിച്ചുകൊണ്ട് ഫൈസൽ മൗലവിയുടെ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അപ്പം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് ഈ തബ്ലീഗ് വിമർശനത്തിനാണോ അതോ നമ്മൾ പച്ചയായ കുഫറിലേക്കും ശിർക്കും ഇവിടെ നടക്കുമ്പോൾ അതിനെക്കുറിച്ചാണോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ചോദ്യം.
അൽഹംദുലില്ലാഹ്, തീർച്ചയായും അദ്ദേഹം വളരെ വലിയ ചില വിഷയത്തിലേക്കാണ് നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചത്. അൽഹംദുലില്ലാഹ്, ഏറെ ഗൗരവം തന്നെയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. വിയോജിക്കേണ്ട ഒന്നും അതിലില്ല.
ഫൈസൽ മൗലവിയുടെ മറുപടി നിങ്ങൾ കേട്ടല്ലോ. ആ ചോദ്യകർത്താവിന്റെ ചോദ്യം കള്ളമാണെന്നല്ല, നിസ്സാരമാണെന്നല്ല, കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നല്ല, ഗൗരവമുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഒന്നുപോലും നിഷേധിക്കാൻ കഴിയാത്ത വിധം യോജിക്കാൻ പറ്റുന്നത് തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അഥവാ നബിദിനാഘോഷത്തെ ഷിർക്കായി കാണുന്ന, ബിദ്അത്തായി കാണുന്ന, ഹറാമായി കാണുന്ന, അങ്ങനെ പല കോലത്തിൽ വിളിച്ചു പറയുന്ന വഹാബികൾ ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്, വേദനയാണ് മറുപടിയിലൂടെ ഫൈസൽ മൗലവിയും പങ്കുവെക്കുന്നത്. വഹാബി പ്രസ്ഥാനം ആഖിറത്തെ നശിപ്പിക്കുന്ന പ്രസ്ഥാനം തന്നെയാണ്. വിട്ടുനിൽക്കലാണ് ആഖിറം രക്ഷപ്പെടണമെന്ന ആഗ്രഹമുള്ളവർക്ക് നല്ലത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.